എല്ലാവർക്കും നമസ്കാരം. ഫോക്കസ് കേരള ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസിന്റെ അപ്രമാദിത്യം കുറയുന്നുവെന്നാണ് പൊതുവെ സാഹചര്യം ഉള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിലും അതിനുശേഷവും നടന്ന രാഷ്ട്രീയ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ അപ്രമാദിത്യം കോട്ടയം ജില്ലയിലടക്കം കുറഞ്ഞു വരുന്നതായിട്ടാണ് സൂചനകൾ വരുന്നത്. സ്ഥാനാർത്ഥികളെ പോലും ലഭിക്കാതെ വളരെയധികം കഷ്ടപ്പെട്ട മാണി ഗ്രൂപ്പ് ഇപ്പോൾ തോൽവിയുടെ വക്കിലാണ്. UDFന്റെ നിരവധി സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ തള്ളിക്കാനുള്ള ശ്രമങ്ങൾ വരെ ഉണ്ടായത് അവരുടെ തോൽവി ഭയം കൊണ്ടാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് കടുത്തുരുത്തി ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന കുമാരി ആൻമരിയ ജോർജിന്റെ നോമിനേഷൻ തള്ളിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായതും അതുപോലെ ഉഴവൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന ജോസ്മോൻ മുണ്ടക്കലിന്റെ നോമിനേഷൻ തള്ളിക്കാനുള്ള ശ്രമം നടന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. എങ്കിലും കളക്ടർ വിശദമായ പരിശോധനയ്ക്ക് ശേഷം രണ്ടുപേരുടെയും നോമിനേഷനുകൾ സ്വീകരിച്ച സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFും കോൺഗ്രസും ഒറ്റക്കെട്ടായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി ചിഹ്നത്തിൽ പോലും മത്സരിക്കാൻ ആളെ കിട്ടാത്ത LDF മുന്നണിയിലെ സ്ഥാനാർത്ഥികളുടെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയണം. വിവിധ പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലും പ്രവർത്തനം വളരെ മന്ദഗതിയിലാണ് പോകുന്നത്. ജോസ് കെ മാണി നേരിട്ടിറങ്ങി പ്രവർത്തന രംഗം വിലയിരുത്തുന്നുണ്ടെങ്കിലും കാര്യമായ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. LDF സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരവും ശബരിമല വിഷയവുമൊക്കെയാണ് ജനങ്ങളെ അവരിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഒരു ഭാവി നിർണ്ണയിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.